Regular health checkup just seven hundred fifty rupees only. Labs M H L.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
അഴീക്കോട് I M U P school ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. അഴീക്കോട് Coastal Police Station Sub Inspector Biju Jose ഉദ്ഘാടനം ചെയ്തു.
യു പി സ്കൂൾ അഴീക്കോടിന്റെ നേതൃത്വത്തിൽ ധാരാളം ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ പുത്തൻപള്ളി ജംഗ്ഷനിൽ I M U P സ്കൂളിന്റെ കുട്ടികളുടെ ഒരു ഫ്ലാഷ് മോബ് നടക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകൾ നേരുന്നതിനോടൊപ്പം ലഹരിക്കെതിരെ എല്ലാ ജനങ്ങളും എല്ലാവരും ഒത്തൊരുമിച്ച് പോരാടാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഫ്ലാഷ് മോബ് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പി ടി എ പ്രസിഡന്റ് നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷത വഹിച്ചു.
യു പി സ്കൂളിന്റെ വിദ്യാർത്ഥികൾ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയാണ് നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഈ ഫ്ലാഷ് മോബ്. ഇതെല്ലാം തന്നെ നമ്മൾ നടത്തുന്നത് ലഹരിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു ജനതയെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലഹരി നടത്തുന്ന ലഹരി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി സമൂഹത്തിലുണ്ടാകുന്ന മാരകമായ ഭവിഷ്യത്തുകളെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു വിപത്തിനെ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് വകുപ്പുമെല്ലാം തന്നെ വിപുലമായ പ്രചരണ പരിപാടികളാണ് ഈ വർഷം ആലോചിച്ചിട്ടുള്ളത്. അതിന്റെ തുടർച്ച.
നഴ്സറി വിഭാഗം P T A president P A Manaf, P T A vice president Sereena Sageer എന്നിവർ ആശംസകൾ നേർന്നു. പി ടി എ കമ്മിറ്റി അംഗങ്ങളായ സായിറ, അനീഷ, സഫ്ന എന്നിവരും അധ്യാപകരായ കാമിൽ റഹ്മാൻ, ഷമീറ ടീച്ചർ, റംലത്ത് ടീച്ചർ, ചിന്ത ടീച്ചർ എന്നിവർ പ്രവർത്തനത്തിൽ നേതൃത്വം നൽകി. സ്കൂൾ പ്രധാന അധ്യാപിക ജാസ്മിൻ കെ ബി സ്വാഗതവും ഷഫ്ന നന്ദിയും പറഞ്ഞു.
கடவுள் பாதி மிருகம் பாதி கலந்து செய்த கலவை நான். வெளியே மிருகம், உள்ளே கடவுள், விளங்க முடியா கவிதை நான். மிருகம் கொன்று மிருகம் கொன்று கடவுள் வளர்க்க பார்க்கின்றேன். ஆனால் கடவுள் கொன்று உணவாய் தின்று மிருகம் மட்டும் வளர்கிறதே. நந்தகுமாரா நந்தகுமாரா, நாளை மிருகம் கொள்வாயா? மிருகம் தின்ற எச்சம் கொண்டு மீண்டும் கடவுள் செய்வாயா? குரங்கில் இருந்து மனிதன் என்றால் மனிதன் இரையாய் ஜனிப்பானா? மிருக ஜாதியில் பிறந்த மனிதா தேவஜோதையில் கலப்பாயா?
കണ്ണു ചുവക്കണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്. നാടി നരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ടു കയറണ്. ചങ്കിനകത്ത് താളമടിക്കണ്, തക്കിട്ട തക്കിട്ട മേളമടിക്കണ്. കയ്യും കാലും ബല ബലയ്ക്കണ്, പെട പെടയ്ക്കണ്, തുതി തുതിക്കണ്. പെരുവിരല് പെരുത്ത് കയറണ്, വെളിച്ചപ്പാട് പോൽ ഉറഞ്ഞു തുള്ളണ്.
ഈ നഗരത്തിനിതെന്തു പറ്റി?
മയക്കുമരുന്നിന്റെ ഉപയോഗം ക്രമാതീതമായി കൂടി വരുന്നു.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്, ഉപയോഗിക്കാൻ അനുവദിക്കരുത്.
നാളെയുടെ സ്വപ്നങ്ങൾ നെഞ്ചേറ്റി അണയുന്ന യുവതയുടെ മുതുകേറി അണയുന്നു മരണം. ഇരുളിന്റെ വഴികളിൽ സന്ധ്യയിൽ പുലരിയിൽ ചാവിന്റെ മണവുമായി അണയുന്നു മരണം. പുതുമണ്ണിൻ തായ്വേരിൽ തളിരിടും ചെഞ്ചോര ചിതറിത്തെറിപ്പിക്കും മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം. വചനത്തിൽ ഗാനത്തിൽ മൗനത്തിലും നിറഞ്ഞുലയും ചിലമ്പുമായി മരണം. ആകാശവാണി തൃശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ശ്രീരേഖ. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് തൃശൂർ നഗരം ഉണർന്നത്. മയക്കുമരുന്നിനടിമപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിൽ നഗരത്തിൽ വൻ കഞ്ചാവ് വേട്ട. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ അറസ്റ്റിൽ. മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്ന കൗമാരക്കാരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത് എന്നും സമൂഹം ഈ വിപത്തിനെതിരെ ജാഗരൂകരായിരിക്കേണ്ടത് അനിവാര്യമാണ് എന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിക്കുന്നു.
अभी मुझ में कहीं बाकी थोड़ी सी है जिंदगी, जगी धड़कन नहीं, जाना जिंदा हूँ मैं तो अभी। कुछ ऐसी लगन इस लम्हे में है, ये लम्हा कहाँ था मेरा, अब है सामने इसे छू लो जरा, मर जाऊं या जी लो जरा, खुशियाँ छू लूं या रो लूं जरा, मर जाऊं या जी लूं जरा।
വരൂ വരൂ വരാതിരിക്കുവാൻ നമുക്കു വയ്യിനി, വരൂ വരൂ വരാതിരിക്കുവാൻ നമുക്കു വയ്യിനി. വരൂ നിശാചരാചരങ്ങൾ വാ പിളർന്നു നിന്നിത, വരൂ നിശാചരാചരങ്ങൾ വാ പിളർന്നു നിന്നിത. വരൂ വരൂ വരാതിരിക്കുവാൻ നമുക്കു വയ്യിനി, വരൂ നിശാചരാചരങ്ങൾ വാ പിളർന്നു നിന്നിത.
സ്വർഗം നമ്മുടെ കയ്യിൽ തന്നൊരു മുത്താണല്ലോ ജീവിതം. അത് മറ്റുള്ളവർക്കായി എറിഞ്ഞുടയ്ക്കും വിഡ്ഢികളാവരുതേ നമ്മൾ. വലിയോന്മാരെ വളർത്താൻ നമ്മൾ വഴിയിൽ രക്തം ചിന്തരുതേ. അവരുടെ ബലിയാടുകളായി തെരുവിൽ അറവിനു നിന്നു കൊടുക്കരുതേ. സ്വർഗം നമ്മുടെ കയ്യിൽ തന്നൊരു മുത്താണല്ലോ ജീവിതം. അത് മറ്റുള്ളവർക്കായി എറിഞ്ഞുടയ്ക്കും വിഡ്ഢികളാവരുതേ നമ്മൾ. നൊന്തു വളർത്തിടും അച്ഛനും അമ്മയും എന്തിനു വേണ്ടി സഹിക്കുന്നു? നമ്മുടെ വീട്ടിനു താങ്ങാത്തണലായി നമ്മുടെ മക്കൾ വളരേണം. അറിവില്ലാ നാം പ്രായം പിഴയാൽ അവരുടെ വേർപ്പിൻ മാഹാത്മ്യം. അവിവേകത്താൽ അറിയും നീല നെടുവീർപ്പിന്റെ കൊടുങ്കാറ്റും വഴിയിൽ കുറുനരിയോരിയിടുന്നത് ചെവിയോർക്കാൻ നാം നിൽക്കരുതേ. പഠനം പഠനം നമ്മുടെ ലക്ഷ്യം, പരിപാവനമീ ദിവസങ്ങൾ. സ്വർഗം നമ്മുടെ കയ്യിൽ തന്നൊരു മുത്താണല്ലോ ജീവിതം. അത് മറ്റുള്ളവർക്കായി എറിഞ്ഞുടയ്ക്കും വിഡ്ഢികളാവരുതേ നമ്മൾ.
ഈ ഇരുണ്ട കാലഘട്ടത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാത്ത ഒരായിരം സ്വപ്നങ്ങളുള്ള, ദിശാബോധമുള്ള, നന്മയുടെ വെള്ളി വെളിച്ചം വിതറുന്ന പുതിയ തലമുറ ഉണർന്നെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുകയില്ല, ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല. ലഹരി വിമുക്തമായ തൃശൂർ, ലഹരി വിമുക്തമായ കേരളം, ലഹരി വിമുക്തമായ ഭാരതം, ലഹരി വിമുക്തമായ ലോകം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. പൂക്കളിൽ യുവതയുടെ ചോര പുരളാത്ത, പൂനിലാപ്പുടവ ശവക്കോടിയാകാത്ത, മദ്യപാരില്ലാത്ത, ജോഷിതരില്ലാത്ത ലോകം, മയക്കും കറുപ്പ് വഴി മുടക്കാത്തൊരാലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. അമ്മയുടെ തേങ്ങലുകൾ, അച്ഛന്റെ ഗദ്ഗതം, ഉണരുന്ന നിലവിളികൾ ഇനിയും മുഴങ്ങാത്ത ലോകം. ഇവിടെ പുലരട്ടെ വീണ്ടും, ഇന്നിവിടെ പുലരട്ടെ വീണ്ടും. ഇവിടെ കൊളുത്തുക ഹൃദയച്ചെരാതിൽ ഉദയപ്രതീക്ഷ തൻ സൂര്യൻ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ. ദുരിതാന്ധകാരത്തിനിരുളലകൾ കീറി പിറക്കട്ടെ കോടി സ്വപ്നങ്ങൾ.